രാജ്യത്തെ ഏറ്റവും ഉയരം കുറഞ്ഞ അമ്മയായി thrissur സ്വദേശി സിമി. കുഞ്ഞിനെ ഗർഭം ധരിച്ച ആദ്യ ആഴ്ച തന്നെ നിന്നെക്കൊണ്ട് ഇത് താങ്ങില്ലെന്ന് പറഞ്ഞ് ചുറ്റുമുള്ളവർ സിമിയെ നിരുത്സാഹപ്പെടുത്തി. പ്രസവ ചികിത്സക്ക് സമീപിച്ച ഡോക്ടർമാർ വരെ അവളെ നിരാശപ്പെടുത്തി മടക്കി. ഒരമ്മയുടെ നിശ്ചയദാർഢ്യത്തിന്റെ വലുപ്പത്തെ ആർക്കാണ് അളന്നെടുക്കാനാകുന്നത്? ഒടുവിലത് അമ്മയെന്ന അവളുടെ ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായിരുന്നു. ചുറ്റുമുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളെല്ലാം മാറ്റിവെച്ച് നിശ്ചയദാർഢ്യം കൊണ്ട് അവളൊരു അമ്മയായി. thrissur Velur Sathyavihar കടപ്പത്ത് വീട്ടിൽ കുഞ്ഞുണ്ണിയുടെയും തങ്കമണിയുടെയും മൂത്ത മകൾ കെ കെ സിമി എന്ന മുപ്പത്തിയാറുകാരിക്ക് മൂന്ന് പോയിന്റ് ഒരടിയാണ് ഉയരം, അതായത് തൊണ്ണൂറ്റിയഞ്ച് സെന്റിമീറ്റർ. മുപ്പത്തിനാല് കിലോയാണ് ഭാരം. സിമി ദിവസങ്ങൾക്ക് മുൻപ് ഒരു ആൺകുഞ്ഞിനാണ് ജന്മം നൽകിയത്. ഒരു കിലോ അറുന്നൂറ്റി എൺപത്തിയഞ്ച് ഗ്രാം തൂക്കമുള്ള ആരോഗ്യവാനായ കുഞ്ഞ്. ഏറെ വെല്ലുവിളികൾക്കൊടുവിൽ അമ്മയായതിന്റെ സന്തോഷത്തിലാണ് സിമി. ആരും കൂടെയില്ലെങ്കിലും എല്ലാ പിന്തുണയും നൽകിയത് ഭർത്താവായ പ്രഗീഷായിരുന്നു.